Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൂഗിൾ പേയിൽ വരുന്ന പുതിയ മാറ്റത്തെക്കുറിച്ചിട്ടാണ്. മുന്നേ നമ്മൾ ഗൂഗിൾ പേ വഴി റീചാർജ് ചെയ്യുന്ന സമയത്ത് ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് കൺവീനിയൻസ് ഫീ ആയിട്ട് അവർ ഈടാക്കിയിരുന്നില്ല. എന്നാൽ നമുക്കറിയാം, ഇപ്പോൾ നൂറ് രൂപക്ക് മുകളിലേക്കുള്ള എല്ലാ റീചാർജുകൾക്കും കൺവീനിയൻസ് ഫീ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രൂപയും രണ്ട് രൂപയും മൂന്ന് രൂപയും ഒക്കെ അവർ ഈടാക്കുന്നുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് വരാൻ പോകുന്ന മാറ്റം, ഒരുപാട് ഇടപാടുകൾക്ക് ഇനി അവർ കൺവീനിയൻസ് ഫീ ഈടാക്കി തുടങ്ങാൻ പോവുകയാണ്. അത് ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. മുന്നേ നമുക്കെല്ലാം ഫ്രീ ആയിട്ടായിരുന്നു ഇവർ തന്നിരുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്, ജിയോയുടെ പോലെ തന്നെ എല്ലാം ഫ്രീ ആയി തന്നിട്ട് പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയ ചെറിയ ചാർജുകൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഏതെല്ലാം സർവീസുകൾക്കാണ് ഇനി മുതൽ ഗൂഗിൾ പേയിൽ നമ്മൾ കൺവീനിയൻസ് ഫീ കൊടുക്കേണ്ടി വരിക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
രാജ്യത്തെ പ്രധാനപ്പെട്ട യു പി ഐ പ്ലാറ്റ്ഫോമായ ഗൂഗിൾ പേയിൽ ബിൽ പേയ്മെന്റുകൾക്ക് ഇനി മുതൽ കൺവീനിയൻസ് ഫീ വരാൻ പോവുകയാണ്. ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾക്കാണ് അധിക പണം നൽകേണ്ടി വരിക. അതായത് നമ്മൾ കറണ്ട് ബില്ല്, അതുപോലെ തന്നെ വാട്ടർ ബില്ല്, പാചക വാതക ബിൽ എന്നീ ഇടപാടുകളിലാണ് നമുക്ക് അമ്പത് ശതമാനം, സീറോ പോയിന്റ് ഫിഫ്റ്റി ശതമാനം മുതൽ ഒരു ശതമാനം വരെയാണ് കൺവീനിയൻസ് ഫീ നമുക്ക് കൊടുക്കേണ്ടി വരുന്നത്. ഈ ഒരു ഫീ മാത്രമല്ല, ഇതിന്റെ കൂടെ നമ്മൾ ജി എസ് ടിയും കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ നമ്മൾ U P I D link ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ വരാറുണ്ട്. ഇങ്ങനെയുള്ള അക്കൗണ്ടുകളിൽ നിന്ന് ഇതുപോലെയുള്ള ഫീസുകളൊന്നും നൽകേണ്ടി വരില്ല. രാജ്യത്തെ ഏറ്റവും വലിയ യു പി ഐ പ്ലാറ്റ്ഫോമായ ഫോൺ പേയിൽ നിന്ന് നേരത്തെ തന്നെ ഇത്തരം ഇടപാടുകൾക്ക് കൺവീനിയൻസ് ഫീ ഈടാക്കിയിട്ടുണ്ടായിരുന്നു. പേ ടി എമ്മിൽ ഒന്നേ മൈനസ് നാൽപ്പത് രൂപ വരെയാണ് ചാർജ് ഈടാക്കിയിരുന്നത്. മൊബൈൽ റീചാർജുകൾക്ക് മൂന്ന് രൂപ കൺവീനിയൻസ് ഫീ ഗൂഗിൾ പേ നേരത്തെ ഈടാക്കിയിട്ടുണ്ടായിരുന്നു. പുതിയ ഈ മാറ്റം credit debit card payment process ചെയ്യുന്നതിനുള്ള ചെലവ് നികത്താൻ കൺവീനിയൻസ് ഫീ കമ്പനികളെ സഹായിക്കുമെന്നാണ് പുതിയ വിലയിരുത്തൽ. മുപ്പത്തിയേഴ് ശതമാനം വിപണി വിഹിതവുമായി രാജ്യത്തെ രണ്ടാം സ്ഥാനത്താണ് ഗൂഗിൾ പേ. ജനുവരി മാസത്തിൽ എട്ട് പോയിന്റ് ഇരുപത്തി ആറ് ലക്ഷം കോടി രൂപയുടെ യു പി ഐ ഇടപാടുകളാണ് ഗൂഗിൾ പേയിൽ നടന്നിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് ഫോൺ പേ തന്നെയാണ് ഇപ്പോഴും. യു പി ഐയുടെ ജനപ്രീതിക്കിടയിലും വരുമാനമുണ്ടാക്കുന്നതിൽ ഫിൻടെക് കമ്പനികൾ വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. പി ഡബ്ല്യു സിയുടെ അനാലിസിസ് അനുസരിച്ച് വ്യക്തികളും മെർച്ചും തമ്മിലുള്ള ഇടപാട് പ്രോസസ് ചെയ്യുന്നതിന് തുക സീറോ പോയിന്റ് ഇരുപത്തിയഞ്ച് ശതമാനം ചിലവ് കമ്പനികൾക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ടായിരം കോടി രൂപയാണ് യു പി ഐ ഇടപാട് പ്രോസസ് ചെയ്യുന്നതിന് കമ്പനികൾ ചിലവാക്കിയത്. ഈ ഒരു മാറ്റത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നും ഇതേക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.